സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT.
ഇന്ത്യ സംസ്ഥാനങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങൾ 3. 1. സോളാർ സിറ്റി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി അമൃത്സർ. 2. കിഴക്കിൻ്റെ ഓക്സ്ഫോർഡ് എന്നറിയപ്പെടുന്ന പട്ടണം ഏത്? ഉത്തരം ഓപ്ഷൻ എ പൂന. 3. ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി മണിപ്പൂർ. 4. ഇന്ത്യയിൽ ആദ്യമായി അസ്ഥി ബാങ്ക് ആരംഭിച്ച സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ബി തമിഴ്നാട്. 5. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധമേഖലയായ സിയാച്ചിൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ ഡി ലഡാക്ക്. 6. ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഹരിയാന. 7. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ജയ്പൂർ. 8. ചക്ക ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ത്രിപുര. 9. ഇന്ത്യയിൽ ആദ്യമായി കാലാവസ്ഥാ നിരീക്ഷണ ഡിപ്പാർട്ട്മെൻറ്റ് നിലവിൽ വന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഗുജറാത്ത്. 10. നേഫ എന്ന് ആദ്യകാലത്ത് അറിയപ്പെട്ട സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ എ അരുണാചൽ പ്രദേശ്. 11. പട്ടേൽ നാഷണൽ പോലീസ് അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഹൈദരാബാദ്. 12. പ്രാചീന കാലത്ത് ബ്രഹ്മർഷിദേശം എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഉത്തർപ്രദേശ്.
13. ഹസ്രത്ത് ബാൽ പള്ളി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ജമ്മു കാശ്മീർ. 14. കിഴക്കിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ഷില്ലോങ്. 15. മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഹരിയാന. 16. ഒഡീഷയുടെ നിയമ തലസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ എ കട്ടക്ക്. 17. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ സി ഗോവ. 18. ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ ബി 36. 19. ഏറ്റവും വലിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം? ഉത്തരം option A Karnataka. 20. Botanical survey of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി കൊൽക്കത്ത. 21. എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഹിമാചൽ പ്രദേശ്. 22. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ലഡാക്ക്. 23. ഇന്ത്യയുടെ വജ്രനഗരം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി സൂറത്ത്.
24. നിർബന്ധിത മതപരിവർത്തനം നിയമം മൂലം നിരോധിച്ച ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ എ തമിഴ്നാട്. 25. ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി പശ്ചിമ ബംഗാൾ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.